ഞങ്ങൾ ഇപ്പോൾ ഒരു മോർണിംഗ് വാക്കിലാണ്. Morning walk എന്ന് പറഞ്ഞാൽ തികച്ചും ശരിയാണോ എന്നറിഞ്ഞുകൂടാ. ഇപ്പോൾ സമയം ഏതാണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുകയാണ്. ഈ സമയം ആകുമ്പോഴൊക്കെ ഇവിടെ ഈ തണുപ്പ് മാറി സൂര്യൻ പ്രകാശിച്ച് നമുക്ക് നടക്കാവുന്ന ഒരു കണ്ടീഷനിലെത്തുകയുള്ളൂ. ആ സമയം നോക്കിയാണ് ഞങ്ങളുടെ Morning walk.
ട്രെയിൻ വരുന്നതിന് മുമ്പേ ആ ബെല്ലടിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങൾ ഡോണി ബ്രൂക്കിൽ കൂടി നടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
ട്രെയിനേ എത്തുന്നതിന് മുമ്പേ ഉള്ള ബെല്ലടിയാണ്.
ഇത് ഡോണി ബ്രൂക്കിലേക്കുള്ള വഴിയാണ്. ഇവിടെയാണ് ഡോണി ബ്രൂക്കിൽ raiway station സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്താണ് നിൽക്കുന്നത്. ഇതാ അപ്പം ഡോണി ബ്രൂക്കിൽ ഒരു ട്രെയിൻ വന്ന് നിർത്തിയിട്ടുണ്ട്. Melbourne ഇലേക്ക് പോകുന്ന ട്രെയിനാണ് ആ കാണുന്നത്. ഇവിടെ വളരെ കുറച്ച് യാത്രക്കാർ മാത്രമേ റെയിൽവേ സ്റ്റേഷനിൽ ഉള്ളൂ. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ ട്രെയിനിൽ ഇവിടുന്ന് കയറാനുള്ളൂ. ഞങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്ത് കടന്ന് ഇവിടെയുള്ള പ്രധാന റൂട്ടിൽ കൂടി വാക്കിംഗ് തുടരുകയാണ്. ഇത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ഒരു ബസ്സാണത്. വളരെ കുറച്ച് യാത്രക്കാർ മാത്രമേ ഓരോ ബസ്സിലും കാണപ്പെടാറുള്ളൂ. എല്ലാവരും അവരവരുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ പബ്ലിക് ട്രാൻസ്പോർട്ടുകളിൽ യാത്രക്കാരുടെ എണ്ണം വളരെ പരിമിതമാണ്. എങ്കിലും റെയിൽവേ സ്റ്റേഷനുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ബസ്സുകൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ സ്ട്രീറ്റുകളും വളരെ മനോഹരമാണ്. എല്ലാ വീടുകളുടെയും മുമ്പിൽ നമുക്ക് ഗാർഡൻ കാണാൻ സാധിക്കും. ഇവിടെ പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് ഒരു പരിധിവരെ മസ്റ്റാണ്.
പിന്നിക്കാ വീടല്ലേ? ഞാനും ഓർത്തു.
ഇവിടുത്തെ കൗൺസിലുകൾ എല്ലാ വീടിൻ്റെയും മുമ്പിൽ പൂന്തോട്ടം നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ വീടുകളുടെ മുമ്പിൽ പൂന്തോട്ടങ്ങൾ നിർമ്മിക്കാറുണ്ട്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ സ്ട്രീറ്റ് കൂടി നടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലതരത്തിലുള്ള ചെടികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ വൃക്ഷങ്ങളാണ് ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നത്. ധാരാളം പുൽത്തകിടികളും ഇവിടെ കാണാൻ സാധിക്കും. ഇതാ ഞങ്ങൾ ഈ സ്ട്രീറ്റിൽ കൂടെ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര കണ്ടാലും മതിവരാത്ത സ്ട്രീറ്റുകളാണ് ഇവിടെ കാണപ്പെടുന്നത്. ഇത് മനോഹരമായൊരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡിൽ കൂടിയാണ് ഈ പാത കടന്നു പോകുന്നത്. അതിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുവശങ്ങളിലും നിറയെ ഫ്ലാറ്റുകൾ കാണാം. ഇവിടെ വമ്പൻ ഫ്ലാറ്റുകൾ കുറവാണ്. ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റുകളാണ് കൂടുതൽ കാണുന്നത്. അതുപോലെ ഇരുനില വീടുകളും കാണാൻ സാധിക്കും. നമുക്ക് യാത്ര ചെയ്യുന്നതിന് പ്രത്യേക ഫുട്പാത്തുകൾ എല്ലാ സ്ട്രീറ്റിലും നിർമ്മിച്ചിട്ടുണ്ട്.
മോളെ.
ഇത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒരു പഴയ വീടാണ്.
India
ഇത് ഇപ്പോൾ ബോംബെ നിവാസികളുടെ അധീനതയിലാണെന്നാണ് ഈ ബോർഡ് സൂചിപ്പിക്കുന്നത്.
Money
ഇത് ഫോർ സെയിലാണ് ബോർഡ് വെച്ചേക്കുന്നത്. ഇത് വിൽക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പഴയ കെട്ടിടമാണ്. ഇത് റെയിൽവേ സ്റ്റേഷന് വളരെ അടുത്തുള്ള ഒരു പ്രദേശമാണ്. എവിടെയും ഹരിതാഭമായ പുൽത്തകിടികളും വൃക്ഷങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഫ്ലാറ്റുകളുടെ ഒരു നീണ്ട നിരയാണ്. അവയുടെ പണികളൊക്കെ പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. എവിടെയും ധാരാളം ഫ്ലാറ്റുകൾ പണിയുന്നത് നമുക്ക് കാണാം. കൂടുതലും ഇരുനില ഫ്ലാറ്റുകളാണ് പണിയുന്നത്. ഇത് ഒരു ചെറിയ റൗണ്ടാനയാണ്.
is for
ഈ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒരു ബെഞ്ചിൽ ഞങ്ങൾ അല്പനേരം വിശ്രമിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
interchanging to
സൂര്യപ്രകാശമുള്ളതിനാൽ ഇപ്പോൾ
other public transport systems.
ഞങ്ങൾക്ക് അധികം തണുപ്പ് അനുഭവപ്പെടുന്നില്ല.
Owner owners.
ഇപ്പോൾ ഞങ്ങളുടെ നടപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് റോഡുകൾ മുറിച്ച് കടക്കുന്നതിനുള്ള പ്രത്യേക വേകളുണ്ട്. ആ മുറിച്ച് കടക്കുന്ന വേകൾ കൂടിയാണ് നമ്മൾ റോഡുകൾ മുറിച്ച് കടക്കേണ്ടത്. സൈക്കിൾ പോകുന്നതിനും യാത്രക്കാർ നടക്കുന്നതിനും ആയി പ്രത്യേക പാതകളുണ്ട്. സൈക്കിൾ പാതയിൽ കൂടി സൈക്കിളുകൾ മാത്രമാണ് സഞ്ചരിക്കുക. നടക്കേണ്ട പാതകൾ കൂടെ നമ്മൾ നടക്കുന്നത്. ഇടയ്ക്കൊക്കെ ഓരോ ബസ്സുകൾ ഇതിലെ പോകുന്നത് കാണാം. അവ റെയിൽവേ സ്റ്റേഷനുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകളാണ്. വളരെ കുറച്ച് യാത്രക്കാർ മാത്രമേ ഓരോ ബസ്സിലും കാണപ്പെടുന്നുള്ളൂ.
സ്ട്രീറ്റിൻ്റെ രണ്ട് സൈഡിലും ധാരാളം വീടുകൾ കാണാം. വീടിൻ്റെ മുൻവശത്ത് പൂച്ചെടികളും അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളും ധാരാളമായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞങ്ങൾ Donnybrook raiway station സമീപമാണ്. അവിടെ അവിടുത്തെ ഒരു വിശ്രമ സങ്കേതത്തിൽ ഇരുന്ന് ഞങ്ങൾ വിശ്രമിക്കുകയാണ്. ഇതാണ് അവിടുത്തെ വിശ്രമ സങ്കേതം, വെയിറ്റിംഗ് ഷെഡ്. മനോഹരമായ വെയിറ്റിംഗ് ഷെഡുകളാണ് ഇവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. ഇത് റെയിൽവേ സ്റ്റേഷന് മുമ്പിലുള്ള ഒരു റൗണ്ടാനയാണ്. ഇതെല്ലാം പുതുതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റുകളാണ്. ഇപ്പോൾ ഇതാ ഒരു ട്രെയിൻ ഈ raiway station വഴി പാസ് ചെയ്യുന്ന ദൃശ്യമാണ് കാണുന്നത്. ഇത് റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള സ്ട്രീറ്റാണ്. ഇത് റെയിൽവേ സ്റ്റേഷന് സൈഡിൽ കൂടെയുള്ള ഒരു ഫുട്പാത്താണ്. ആ ഫുട്പാത്തിൽ കൂടെ ഇപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് ചേർന്നാണ് raiway station. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി മെയിൻ റോഡ് വഴി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ കാണുന്ന ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ ഓഫീസാണ്. ഇവിടുന്ന് മെയിൻ റോഡ് വഴി ഞങ്ങൾ ഞങ്ങളുടെ സവാരി തുടരുകയാണ്. ഇപ്പോൾ ഞങ്ങൾ മെയിൻ റോഡിൻ്റെ പാത വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കാനുള്ള പ്രത്യേക പാതകൾ, ഫുട്പാത്തുകളുണ്ട്. ആ ഫുട്പാത്ത് വഴിയാണ് ഇപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ടൊയോട്ടയുടെ ഒരു വലിയ വാഹനമാണ് ഈ കാണുന്നത്. ഇവിടെ ധാരാളം ടൊയോട്ടയുടെ വണ്ടികൾ കാണപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ഇവിടെയുള്ളവർ ഉപയോഗിക്കുന്ന ടൊയോട്ടയുടെ വിവിധ തരത്തിൽപ്പെട്ട വാഹനങ്ങളാണ്. ഇതാ ഒരു വീട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. ഇങ്ങനെയുള്ള തടി ഫ്രെയിമുകളാണ് ഇവിടെ ആദ്യം ഉണ്ടാക്കുന്നത്. അതിന് ശേഷമാണ് ആ തടി ഫ്രെയിമിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്. എത്ര വലിയ വീടുകളായാലും അതിൻ്റെ ഫ്രെയിം ഉപയോഗിക്കുന്ന തടി കൊണ്ടാണ്. ഇവിടെ തണുപ്പായതിനാൽ തണുപ്പിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് തടികൾ ഉപയോഗിച്ച് വീടുകൾ നിർമ്മിക്കുന്നത്.
ഇങ്ങനെയുള്ള മനോഹരമായ വീടുകളാണ് റോഡിന് ഇരുവശവും കാണുന്നത്. അധികവും ഒരു നില വീടുകളാണ് കാണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് നില വീടുകളും കാണാം. എല്ലാം പ്രത്യേകം ഡിസൈൻ ചെയ്ത വീടുകളാണ് കാണുന്നത്. ഇവിടുത്തെ കൗൺസിലിൻ്റെ, അതായത് മുനിസിപ്പൽ കൗൺസിലിൻ്റെ അംഗീകരിച്ച മോഡലുള്ള വീടുകൾ മാത്രമേ നമുക്കിവിടെ പണിയാൻ സാധിക്കുകയുള്ളൂ. ആസൂത്രിതമായിട്ടുള്ള ഒരു സിറ്റിയാണ് Donnybrook. എല്ലാ വീടുകളുടെയും മുമ്പിൽ ഇതുപോലുള്ള പൂന്തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
നല്ല രസമാണ് ഇത് കണ്ടോ, ഇതിനകത്ത് കാണാനേ നല്ല രസമാണ് ഇത്.
ഇത് റോഡ് ക്രോസ് ചെയ്യുന്നുള്ള പ്രത്യേക പാതകളാണ്. അവയിൽ കൂടി വേണം നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ. സൈക്കിൾ യാത്രക്കാർക്കും പെഡസ്ട്രിയൻസിനും പ്രത്യേക പാതകളുണ്ട്. ആ പാതകൾ ഉപയോഗിച്ച് വേണം നമ്മൾ റോഡുകൾ ക്രോസ് ചെയ്യാൻ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇവിടെയുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കിലാണ്. വളരെ മനോഹരമായ ഒരു പാർക്കാണ് ഇവിടെയുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.